പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തുകൊണ്ടാണ് തൻ്റെ വിവാഹം എല്ലാവരും എതിർക്കുന്നത് എന്നുള്ള ചോദ്യവുമായി മുന്നിലേക്ക് വരികയാണ് രഞ്ജു. മാത്രവുമല്ല, തനിക്ക് ആ സത്യങ്ങൾ അറിയണമെന്നുള്ള തീരുമാനം രഞ്ജു എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ രഞ്ജുവിനോട് സത്യങ്ങൾ പറയാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് വീട്ടിലുള്ള എല്ലാവരും. വിജയലക്ഷ്മിയും ഇതേ തുടർന്ന് കാര്യങ്ങൾ പറയാൻ സാധിക്കാതെ ആകെ തല താഴ്ത്തി നിൽക്കുകയാണ്. ഒടുവിൽ രഞ്ജുവിനെ സമാധാനിപ്പിച്ച് തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനായി ഗോവിന്ദ് തയ്യാറാവുകയാണ്. എന്തുണ്ടായാലും വീട്ടിൽ പോയി സംസാരിക്കാമെന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് ഇവിടെ വെച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നും രഞ്ജുവിനോട് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഒടുവിൽ തൽക്കാലത്തേക്ക് രഞ്ജു ഗോവിന്ദ് പറയുന്നത് അനുസരിക്കാൻ തയ്യാറായി വീട്ടിലേക്ക് തൻ്റെ ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്. ഈ കാര്യം കാണുന്നത് ഗീതുവിന് തിരിച്ചടിയാകുന്നു. എങ്ങനെയാണ് അവളുടെ ജീവിതം അവസാനിക്കാൻ പോവുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം പറയുക എന്ന് അറിയാതെയാണ് എല്ലാവരും ആകെ വിഷമിക്കുന്നത്. ഇതേ തുടർന്നാണ് വിജയലക്ഷ്മി ഗീതുവിനെ ചെന്ന് കണ്ട് അനാർക്കലി മനഃപൂർവ്വം ചെയ്തതാണ് ഈ കാര്യങ്ങൾ എന്ന് വ്യക്തമാക്കുന്നത്. അവൾ പ്രതികാരം ചെയ്യുകയാണ്, അതിനാണ് അവൾ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അവിടെയുള്ള എല്ലാവരും. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇതിനൊരു തീരുമാനം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം എന്ന് വിജയലക്ഷ്മി പറയുകയും ചെയ്യുന്നു. താൻ സഹായിക്കാം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഗോവിന്ദ് ഇതേ തുടർന്ന് കാര്യങ്ങൾ മറ്റാരും അറിയാതെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഒടുവിലാ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. തൻ്റെ അസുഖത്തിൻ്റെ വിവരം അറിയാൻ ഇടയാവുകയാണ് അപ്രതീക്ഷിതമായി രഞ്ജു. തനിക്ക് അധിക നാൾ ജീവിച്ചിരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം അറിഞ്ഞതിനെ തുടർന്ന് രഞ്ജു മാനസികമായി ആകെ തകർന്നു പോവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് പൊട്ടിക്കരയുന്ന രഞ്ജു തൻ്റെ ജീവിതം എത്രയും പെട്ടെന്ന് തന്നെ അവസാനിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന രഞ്ജുവിൻ്റെ ഹസ്ബൻഡ് എന്തൊക്കെ സംഭവിച്ചാലും രഞ്ജുവിൻ്റെ കൂടെ നിൽക്കാനാണ് ഞാൻ തീരുമാനമെടുത്തിരിക്കുന്നത് എന്ന് പറയുകയും രഞ്ജു ഒറ്റയ്ക്കല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, എല്ലാ കാര്യവും അറിഞ്ഞു വെച്ചുകൊണ്ട് അനാർക്കലി നിന്നെ ചതിക്കുകയായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ഗീതു, ഈ കാര്യം നീ എന്തുകൊണ്ടാണ് തിരിച്ചറിയാതെ ഇരുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അനാർക്കലി നിങ്ങളെ ദ്രോഹിക്കാനാണ് ശ്രമിക്കുന്നത്. ഒരിക്കലും നിന്റെ നന്മയ്ക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യുന്നതിനായി അവൾ തയ്യാറാവുകയില്ല. ഈ കാര്യം നീ ആദ്യമേ മനസ്സിലാക്കേണ്ടതായിരുന്നു. എന്തായാലും കാര്യങ്ങളെല്ലാം ഇങ്ങനെയായി. അതുകൊണ്ട് തന്നെ ഇനി വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് ഗീതു ഉറപ്പ് നൽകുകയും ചെയ്തതിനെ തുടർന്ന് തൻ്റെ ഭർത്താവിനെ ചെന്ന് കാണുന്ന രെഞ്ചു താൻ കാരണം മറ്റൊരു ദുരന്തം കൂടി ജീവിതത്തിലേക്ക് വന്നല്ലോ എന്ന് പറയുകയും ചെയ്യുന്നു. ഡിവോഴ്സ് നൽകാൻ താൻ തയ്യാറാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അറിയിച്ചിരിക്കുകയാണ് Renju. Do like, share and subscribe.